നമസ്കാരം, ഏവർക്കും info media കേരളമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. 2021-ലെ ജൂണിലെ ബഡ്ജറ്റിലാണ് ക്ഷേമ പെൻഷൻ 1600 രൂപയായി വർദ്ധിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ 2500 രൂപയായി വർദ്ധിപ്പിക്കുക എന്നത് LDFന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ 2500 രൂപ ആക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് നടപ്പാക്കാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. പ്രധാനമായും ഓഗസ്റ്റ് മാസം, അതായത് 3200 രൂപ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചുള്ളൊരു ഔദ്യോഗിക പ്രസ്താവന, അതായത് 3200 രൂപ ഈ മാസം, അതായത് ഓഗസ്റ്റ് മാസം ഓണത്തോട് അനുബന്ധിച്ച് ലഭിക്കുമെന്ന്, അതായത് വിതരണം ചെയ്യുമെന്നൊരു ഔദ്യോഗികമായുള്ള അറിയിപ്പ് ഇതുവരെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ 20-ാം തീയതിക്ക് ശേഷം 1600 രൂപ കിട്ടാനുള്ള ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ വർധനവ് ഈ കാലത്ത്, അതായത് ഈ ഓണക്കാലത്തിന് ശേഷം, അതായത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരികയാണ്. അതോട് അനുബന്ധിച്ച് ഒരു പക്ഷേ പെൻഷൻ വർധനവിന് സാധ്യതയുണ്ട്. അത് പക്ഷേ 2500-ഓളം എത്തുമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. 1600-ൽ നിന്ന് ഒരു 1800, 1700 രൂപയായിരിക്കും ഒരു പക്ഷേ വർധനവിന് സാധ്യതയുള്ളത്. 2500 രൂപ വർധനവ് എന്നുള്ളത് സാധ്യമല്ലാത്തൊരു കാര്യമാണ് കേരളത്തെ സംബന്ധിച്ച് ഈ ഒരു അവസ്ഥയിൽ. കാരണം ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് കേരള സർക്കാർ. ഈ ഒരു സാഹചര്യത്തിൽ 62 ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഈ 2500 രൂപ വെച്ച് വിതരണം ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്, ഒരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അടുത്ത കാലത്തായി ഈ 2500 രൂപ എന്നുള്ള വർധനവ് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നിരുന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുക്കുന്നതിനാൽ ചെറിയൊരു വർധനവിന് സാധ്യതയുള്ളതായി ഇപ്പോൾ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.